Unnivava വ്ളോഗ്സിനെ അറിയാത്തവർ വളരെ ചുരുക്കമായിരിക്കും. ഇവരൊരു വ്ളോഗറാണ്, ലൈഫ് സ്റ്റൈൽ വ്ളോഗിംഗ് ആണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ ഫാമിലിയിൽ ഭയങ്കര ദുഃഖകരമായൊരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. ഉണ്ണിയുടെയും വാവയുടെയും അച്ഛൻ മരിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ അച്ഛൻ മരിച്ചിട്ടിപ്പം മൂന്ന് ആഴ്ചയായിട്ടുണ്ട്. അപ്പോൾ അവരുടെ സങ്കടക്കടൽ ഇതുവരെ അടങ്ങിയിട്ടില്ല. അവരുടെ വീഡിയോ കാണുമ്പോൾ ഓരോ മലയാളിയും ഒരിറ്റ് കണ്ണുനീര് പൊഴിക്കാതെ ആ വീഡിയോ നമുക്ക് മുഴുവനായിട്ട് കണ്ടു തീർക്കാൻ പറ്റില്ല. കാരണം അത്രത്തോളം ആ അമ്മയും മക്കളും കൃഷ്ണകുമാർ എന്ന വ്യക്തിയെ സ്നേഹിച്ചിരുന്നു. അവരുടെ ഓരോ വാക്കിൽ നിന്നും നമുക്കത് മനസ്സിലാകുന്നുണ്ട്. എന്നാലും കൃഷ്ണകുമാറിൻ്റെ മരണത്തിൽ ഒരുപാട് ദുരൂഹതകൾ ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. ആളുടെ മൊബൈൽ ഫോൺ ഇതുവരെ ബോഡിയുടെ കൂടെ നാട്ടിലെത്തിയിട്ടില്ല. മൊബൈൽ മാത്രമല്ല, ആളുടെ ഒരു പേഴ്സണൽ തിങ്സും ബോഡിയുടെ കൂടെ നാട്ടിലെത്തിയിട്ടില്ല. ഇത്രയും പ്രശ്നങ്ങളും സങ്കടങ്ങളും ബാക്കി നിൽക്കെ കൃഷ്ണകുമാറിൻ്റെ അമ്മ ഇന്നലെ മഴവിൽ കേരളം എന്ന് പറഞ്ഞൊരു ചാനലിന് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂ നിങ്ങളിൽ പല ആൾക്കാരും കേട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഏകദേശം ഒന്നര മണിക്കൂറോളം ദൈർഘ്യമുള്ളൊരു ഇൻ്റർവ്യൂ ആയിരുന്നു അത്. ആ ഇൻ്റർവ്യൂ കേട്ടാൽ നമുക്ക് മനസ്സിലാവും ഒരു ടിപ്പിക്കൽ മലയാളി അമ്മായിയമ്മ എങ്ങനെയാണോ ആ ഒരു രീതിയിലുള്ള അതേ സ്വഭാവത്തിലാണ് ആ അമ്മായിയമ്മ ഇന്നലെ മഴവിൽ കേരളം എന്ന് പറഞ്ഞ ചാനലിന് ഇൻ്റർവ്യൂ കൊടുത്തിട്ടുള്ളത്. മകൻ മരിച്ചാലും കുഴപ്പമില്ല, മകൻ്റെ ഭാര്യ അല്ലെങ്കിൽ മരുമകൾ എങ്ങനെയെങ്കിലും കരഞ്ഞു കാണണം, ഈ ഒരൊറ്റ ചിന്താഗതിയുള്ള ഒരു അമ്മായിയമ്മയുടെ അതേ മൈൻഡിലൂടെയായിരുന്നു ഇന്നലെ ആ ഒരു അമ്മയും ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായത്. സ്വന്തം മകൻ മരിച്ചിട്ട് ഏകദേശം മൂന്ന് ആഴ്ച തികയുന്നതിന് മുന്നേ എങ്ങനെയാണ് ഒരമ്മയ്ക്ക് മരുമകളെയും മകൻ്റെ ചോരയിൽ പിറന്ന മക്കളെയും കുറ്റം പറയാൻ തോന്നുന്നത്? സ്വന്തം മകൻ മരിച്ചതാണെങ്കിലും ആ ഒരു വിഷമം ഒന്നും ആ അമ്മയുടെ മുഖത്ത് കാണാനുണ്ടായിരുന്നില്ല. ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്തത് മുതൽ ഇൻ്റർവ്യൂ അവസാനിക്കുന്നത് വരെ സ്വന്തം മരുമകളെ എങ്ങനെയൊക്കെ കുറ്റം പറയാൻ പറ്റും അല്ലെങ്കിൽ സ്വന്തം മരുമകളെ എത്രയൊക്കെ മോശക്കാരിയാക്കാൻ പറ്റും എന്നുള്ള ഒരൊറ്റ ചിന്തയിലായിരുന്നു ആ അമ്മ ഇന്നലെ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായത്. ഇത്ര സ്നേഹനിധിയായ അമ്മയായിരുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് കൃഷ്ണകുമാർ ഈ അമ്മയെ ഒരു കോള് പോലും ചെയ്യാതിരുന്നത്? മൂന്ന് മാസം മുൻപെയാണ് കൃഷ്ണകുമാർ ഈ അമ്മയെ കോൾ ചെയ്തിട്ടുണ്ടായത്. കൃഷ്ണകുമാറിനെയും ഭാര്യയെയും തമ്മിൽ തല്ലി പിരിക്കാനുള്ള ശ്രമം ഈ അമ്മയുടെ ഭാഗത്തു നിന്നും ഉണ്ടായപ്പോഴാണ് കൃഷ്ണകുമാർ അമ്മയെ മൂന്ന് മാസം മുന്നേ കോൾ ചെയ്തത്. അതിനുശേഷം ഈ അമ്മയെ കൃഷ്ണകുമാർ ഫോൺ ചെയ്തിട്ട് പോലുമില്ല. ഇത്രയും സ്നേഹനിധിയായ അമ്മയായിരുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു മകൻ ഫോൺ ചെയ്യാതിരിക്കുന്നത്? സ്വന്തം അമ്മയെ ഫോൺ ചെയ്യാതിരിക്കാൻ ഒരു മക്കൾക്കും പറ്റില്ല. അത്രയും വെറുപ്പുണ്ടാകണമെങ്കിൽ അതിന് തക്കതായ എന്തെങ്കിലും കാരണം ഈ അമ്മയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അതിപ്പോൾ ഈ ഇൻ്റർവ്യൂവിലൂടെ എല്ലാവർക്കും വ്യക്തമാവുന്നുണ്ട്. കാരണം സ്വന്തം മകൻ മരിച്ചു കിടക്കുമ്പോൾ അല്ലെങ്കിൽ മരിച്ചിട്ട് ഒരു മാസം പോലും തികയുന്നതിന് മുന്നേ മകൻ്റെ ഭാര്യയെയും മകൻ്റെ ചോരയിൽ പിറന്ന മക്കളെയും ഓരോ മീഡിയയ്ക്ക് മുന്നിലും കുറ്റപ്പെടുത്തി പറയുകയാണ് ഈ അമ്മ. നല്ലൊരു അമ്മയാണെങ്കിൽ വിചാരിക്കേണ്ടത് സ്വന്തം മകനോ മരിച്ചു, ഇനി എങ്ങനെയും അവർ ഭാര്യയും മക്കളും എങ്ങനെയും ജീവിച്ചു പോട്ടെ എന്നാണ് ഒരു നല്ല രീതിയിൽ ഒരു അമ്മായിയമ്മ ചിന്തിക്കുക. മകൻ മരിച്ചൊരു പ്രോപ്പർ കാരണം ഇല്ലെങ്കിൽ പിന്നെ ഈ അമ്മ ഇൻ്റർവ്യൂവിന് ഇരിക്കേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. മരുമകളെ കുറ്റക്കാരിയാക്കണം അല്ലെങ്കിൽ മരുമകളെ മോശമായി ചിത്രീകരിക്കണം എന്നുള്ള ഒരൊറ്റ ചിന്താഗതി കൊണ്ട് മാത്രമാണ് ഈ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുള്ളത്. ഒരു ബേസിക് നോളജ് വെച്ച് നമുക്ക് ചിന്തിക്കാവുന്നതേയുള്ളൂ ഈ അമ്മ പറയുന്നത് എത്രത്തോളം കള്ളമുള്ള കാര്യമാണെന്നുള്ളത്. കല്യാണം കഴിഞ്ഞ് പതിനേഴ് വർഷം മുന്നേയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ അമ്മ എണ്ണി എണ്ണി ഇപ്പോൾ പറയുന്നത്. സ്വന്തം മകൻ കല്യാണം കഴിക്കുന്നത് വരെ അവനെ വലിയ കാര്യമായിരുന്നു. കല്യാണം കഴിച്ചതിന് ശേഷം അവൻ കൊള്ളരുതാത്തവനും ഭാര്യയെ സ്നേഹിക്കുന്നവനും പെൺകോന്തനുമായി മാറി. മകൻ്റെ കല്യാണശേഷം മകനെ പിഴിഞ്ഞ് ജീവിക്കാൻ പറ്റാത്തതിൻ്റെ എല്ലാ ഫ്രസ്ട്രേഷനും ഈ അമ്മ ഈ ഒരു ഇൻ്റർവ്യൂവിൽ കാണിക്കുന്നുണ്ടായിരുന്നു. ഉണ്ണിവാവ വ്ളോഗ്സിലെ കൃഷ്ണകുമാറിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം പതിനെട്ട് വർഷമായി. ഈ പതിനെട്ട് വർഷത്തിന് ശേഷവും ഈ മരുമകളെ ഈ അമ്മ ഇത്രയും വെറുക്കുന്നുണ്ടെങ്കിൽ പതിനെട്ട് വർഷത്തിന് മുന്നേ കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിലൊക്കെ കൃഷ്ണകുമാറിൻ്റെ ഭാര്യ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഈ അമ്മയുടെ കൂടെ ജീവിച്ചിട്ടുണ്ടാവുക. ഇപ്പോൾ ഇങ്ങനെയാണെങ്കിൽ ആദ്യ നാളുകളിലൊക്കെ ഇവർ എത്ര ഭീകരമായിട്ടായിരിക്കും കൃഷ്ണകുമാറിൻ്റെ ഭാര്യയോട് പെരുമാറിയിട്ടുണ്ടാവുക. കൃഷ്ണകുമാർ ഭാര്യയെ ഒഴിവാക്കണം എന്ന് പല ആവർത്തിയായി കൃഷ്ണകുമാറിനോട് ഈ അമ്മ പറഞ്ഞിട്ടുണ്ട് എന്ന് കൃഷ്ണകുമാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ശരിക്കും ഈ അമ്മ ഇങ്ങനെ ചെയ്യുന്നത് നല്ലൊരു പ്രവൃത്തിയാണ്. ഈ അമ്മയെ വിശ്വസിച്ചാണ് കൃഷ്ണകുമാറിൻ്റെ ഭാര്യ ഈ വീട്ടിലേക്ക് വന്നത്, അല്ലെങ്കിൽ കൃഷ്ണകുമാറിനെ വിശ്വസിച്ചാണ് കൃഷ്ണകുമാറിൻ്റെ ഭാര്യ ഈ വീട്ടിലോട്ട് വരുന്നത്. അങ്ങനെ വരുന്നൊരു കുട്ടിയോട് അല്ലെങ്കിൽ അങ്ങനെ വരുന്നൊരു സ്ത്രീയോട് ഈ രീതിയിലാണോ ട്രീറ്റ് ചെയ്യേണ്ടത്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.